കൊയിലാണ്ടിയിലെ പാർട്ടി പ്രവർത്തകൻ സത്യനാഥിന്റെ മരണത്തിൽ പാർട്ടിക്ക് യാതൊരു പങ്കുമില്ലെന്ന്, പാർട്ടി വൈരാഗ്യമല്ല കൊലപാതകത്തിന് കാരണമെന്നും ഉറക്കെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു സാക്ഷാൽ ഇ പി ജയരാജനും എം വി ഗോവിന്ദനും. പാർട്ടിക്കുള്ളിലുള്ള ഒരാൾ പാർട്ടിക്കുള്ളിൽ തന്നെയുള്ള മറ്റൊരാളെ കൊലപ്പെടുത്തിയത് കൊണ്ട് സോഷ്യൽ മീഡിയകളിൽ ആക്രോശങ്ങളോ പോർവിളികളോ ഒന്നുമില്ല. ഇടത് സൈബർ അക്കൗണ്ടുകളെല്ലാം വളരെ വളരെ നിശബ്ദമാണ്. ആർക്കും പരിഭവമില്ല, പരാതിയില്ല, കുറ്റപ്പെടുത്തലുകളില്ല. നേരാം വണ്ണം ഒരു അനുശോചനം അറിയിക്കാൻ പോലും ആർക്കും നേരമില്ല. ഇവർക്കിത് എന്തു പറ്റി എന്ന് ചോദിച്ചാൽ കൂട്ടത്തിലുള്ള ഒരാളെ മഴുവിന് വെട്ടി വീഴ്ത്തിയത് കൂട്ടത്തിലുള്ളവർ തന്നെയാണ്. പിന്നെ എന്ത് മിണ്ടാനാണ്? പോലീസും പറഞ്ഞിട്ടുണ്ട് രാഷ്ട്രീയ കൊലപാതകമല്ല നടന്നത്, വ്യക്തിവൈരാഗ്യം മൂലമാണെന്ന്. സത്യനാഥനെ കൊല്ലാനുള്ള വ്യക്തിവൈരാഗ്യം പ്രതിക്കുണ്ടായത് ഏഴു വർഷം മുൻപ് സംഭവിച്ച കാര്യങ്ങളെ അടിസ്ഥാനമാക്കിയാണ്. പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതിന്, തന്റെ കള്ളത്തരങ്ങൾ കണ്ടുപിടിച്ചതിനൊക്കെ അയാൾ ഏഴു വർഷത്തിനിപ്പുറം സത്യനാഥിനോട് പ്രതികാരം തീർത്തിട്ടുണ്ടെങ്കിൽ അതും പാർട്ടിക്കുള്ളിലെ പ്രശ്നം തന്നെയല്ലേ? തന്റെ വീട്ടിൽ നിന്നും കുടുംബത്തിൽ നിന്നുമുള്ള ഒരംഗത്തെ അല്ല സത്യനാഥ് പുറത്താക്കിയത്, അയാൾ പ്രവർത്തിക്കുന്ന അതേ പാർട്ടിയിലുള്ള അംഗത്തെയാണ്. പിന്നെ എങ്ങനെയാണ് സത്യനാഥിന്റെ കൊലപാതകം പാർട്ടി പ്രശ്നമല്ലാതെ മാറുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. ഇ പി ജയരാജനും എം വി ഗോവിന്ദനും ഒക്കെ പറഞ്ഞതിലെ പൊരുത്തക്കേട് അത് മാത്രമാണ്. പെരുവട്ടൂരിലെ ചെറിയപുറം ക്ഷേത്രത്തിൽ ഗാനമേള നടക്കുന്നതിനിടെ ക്ഷേത്രത്തിന് സമീപത്ത് വച്ചാണ് C P M Koyilandy town central local secretary P V Sathyanathan കൊല്ലപ്പെടുന്നത്. സത്യനാഥനെ വെട്ടിയ പെരുവട്ടൂർ പുറത്താന സ്വദേശി അഭിലാഷ്. ഇയാൾ അണേല മുൻ ബ്രാഞ്ച് കമ്മിറ്റി അംഗവും കൊയിലാണ്ടി നഗരസഭ മുൻ ചെയർപേഴ്സന്റെ ഡ്രൈവറുമായിരുന്നു. അഭിലാഷ് സത്യനാഥനെ കൊല്ലാൻ കരുതിക്കൂട്ടിയാണ് എത്തിയത്. ഇതിനായി അയാൾ ഒരു മഴു കയ്യിൽ കരുതിയിരുന്നു. ആൾക്കൂട്ടത്തിൽ നിന്ന് മാറി ഗാനമേള കേൾക്കുന്നതിനിടെ അക്രമി പുറകിലൂടെ എത്തി വെട്ടി വീഴ്ത്തുകയായിരുന്നുവെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഗാനമേളയിലെ ശബ്ദം കാരണം അക്രമം നടന്നത് ജനങ്ങളാരും പെട്ടെന്ന് അറിഞ്ഞില്ല. അരമണിക്കൂറിനകം കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനും സാധിച്ചില്ല. കൊയിലാണ്ടിയിലെ പൊതുപ്രവർത്തന രംഗത്ത് സജീവ സാന്നിധ്യമായിരുന്നു സത്യനാഥൻ. പ്രതി അഭിലാഷ് സ്ഥിരമായി ലഹരി മരുന്ന് ഉപയോഗിച്ചിരുന്നു. ഇതിനെ സത്യനാഥൻ പലവട്ടം ചോദ്യം ചെയ്തതാണ് കൃത്യത്തിന് പ്രേരിപ്പിച്ചതെന്നാണ് പോലീസ് ഭാഷ്യം. അഭിലാഷിന്റെ ലഹരി ഉപയോഗത്തെ സത്യനാഥൻ എതിർത്തിരുന്നു. ഇക്കാര്യത്തിൽ ഇരുവരും തമ്മിൽ പലതവണ സംസാരമുണ്ടായതായും സൂചനയുണ്ട്. ഇരുവരുടെയും വീടുകൾ അടുത്തടുത്താണ്. അഭിലാഷ് ലഹരി മാഫിയയിൽ ഉൾപ്പെട്ടയാളാണ് എന്നാണ് വിവരം. ഇയാളുടെയും സംഘത്തിന്റെയും ലഹരി ഉപയോഗം സത്യൻ നിരന്തരം ചോദ്യം ചെയ്തത് അഭിലാഷിനെ ചൊടിപ്പിച്ചിരുന്നുവത്രേ. ഇതിലുള്ള വൈരാഗ്യമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്നാണ് നിലവിലെ പോലീസിന്റെ നിഗമനം. രണ്ടു വർഷം മുൻപ് അഭിലാഷ് സത്യന്റെ വീട് ആക്രമിച്ചിരുന്നതായും പറയപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് അഭിലാഷിനെ പാർട്ടിയിൽ നിന്ന് സത്യനാഥ് പുറത്താക്കുന്നത്. സത്യനാഥൻ മുൻകൈയെടുത്താണ് അന്ന് അഭിലാഷിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കാനുള്ള സകല നടപടികളും സ്വീകരിച്ചത്. പക്ഷെ പിന്നീടും പാർട്ടിയുടെ മിക്ക പരിപാടികളിലും അഭിലാഷ് പങ്കെടുത്തിരുന്നു എന്നാണ് നാട്ടുകാരുൾപ്പെടെ പറയുന്നത്.
അങ്ങനെ വെച്ച് നോക്കുമ്പോൾ അഭിലാഷ് ഒരു പാർട്ടിക്കാരനല്ല എന്ന ഇ പി ജയരാജന്റെയും എം വി ഗോവിന്ദന്റെയും വാദം തള്ളിക്കളയേണ്ടി വരും. അക്രമ രാഷ്ട്രീയത്തിനും കൊലപാതക രാഷ്ട്രീയത്തിനും ചുക്കാൻ പിടിക്കുന്ന പാർട്ടി എന്ന ഖ്യാതി നേരത്തെ തന്നെ സി പി എമ്മിനുണ്ട്. അതേ വാദത്തെ നിലനിർത്തുകയാണ് പാർട്ടിക്കുള്ളിൽ തന്നെ സംഭവിക്കുന്ന പാർട്ടി കൊലപാതകങ്ങളും. മറ്റു രാഷ്ട്രീയ പാർട്ടികൾക്ക് കൃത്യമായ ഇടപെടലുകൾ ഒന്നുമില്ലെങ്കിലും സ്വന്തം പാർട്ടിയിൽപ്പെട്ട ആളെ അതേ പാർട്ടിക്കാരൻ തന്നെ കൊലപ്പെടുത്തി എന്നത് സി പി എമ്മിനെ സംബന്ധിച്ച് അപമാനക്ഷതം തന്നെയാണ്.